അമ്മയും നവജാത ശിശുവും മരിച്ച സംഭവത്തിൽ ഭർത്താവ് നയാസിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ പുറത്തുവരികയാണ്. നിലവിൽ പോലീസ് അറസ്റ്റ് ചെയ്ത നയാസിൽ നിന്ന് ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് വരികയാണ് പോലീസ് ഉദ്യോഗസ്ഥർ. ആശുപത്രി ചികിത്സ നൽകാതെ വ്യാജ അക്യുപഞ്ചർ ചികിത്സ വഴി വീട്ടിൽ നിന്ന് പ്രസവിക്കാൻ ഷമീറയെ നയാസ് നിർബന്ധിക്കുകയായിരുന്നു എന്ന് ഇതിനോടകം വ്യക്തമായിട്ടുണ്ട്. ഇവർ താമസിച്ച സ്ഥലത്തെ വാർഡ് മെമ്പർ യു ദീപിക ഇക്കാര്യം കഴിഞ്ഞ ദിവസം തന്നെ മാധ്യമങ്ങളോടായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. വാർഡ് ജീവനക്കാരും ആശാ വർക്കർമാരും പലതവണ ഷമീറ ബീവിയെ വീട്ടിൽ ചെന്ന് കാണാൻ ശ്രമിച്ചെങ്കിലും നയാസ് അനുമതി നൽകിയിരുന്നില്ല. ആശുപത്രി ചികിത്സ വേണ്ട എന്നും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതിയുണ്ട് ചികിത്സിക്കാൻ എന്നാണ് നയാസ് അവരോടായി പറഞ്ഞത്. ഭർത്താവ് വീട്ടിലില്ലാത്ത സമയത്ത് ആശുപത്രിയിൽ പോയി ചികിത്സ നടത്താൻ താല്പര്യമുണ്ടെന്ന് ഷമീറ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും എന്നാൽ നയാസ് കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അവർക്കിത് പറയാൻ പേടിയായിരുന്നു എന്നാണ് വാർഡ് കൗൺസിലർ യു ദീപിക പറയുന്നത്. ഭർത്താവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി വീട്ടിലെ ചികിത്സയ്ക്ക് വിധേയമായതാണ് അമ്മയുടെയും നവജാത ശിശുവിൻ്റെയും മരണത്തിന് കാരണമായത് എന്ന ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഇതിലൂടെ വെളിപ്പെടുന്നത്. മാത്രമല്ല, ഇവർ താമസിച്ച വാടക വീട്ടിന് സമീപത്തുള്ള അയൽവാസികളും ഷമീറയുടെയും നവജാത ശിശുവിൻ്റെയും മരണത്തിന് ഭർത്താവായ നയാസിൻ്റെ പങ്കിനെ വ്യക്തമാക്കും വിധത്തിലാണ് പ്രതികരിക്കുന്നത്. ഒരു ഗർഭിണി എന്നിരിക്കെ ലഭിക്കേണ്ട യാതൊരു വിധത്തിലുമുള്ള പരിഗണനയും കിട്ടാതെയാണ് ഷമീറ മരണപ്പെട്ടത് എന്നത് വ്യക്തമാണ്. KERALA ത്തിൽ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നു എന്നത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. വ്യാജ ചികിത്സയും അശാസ്ത്രീയ നിഗമനങ്ങളും നിരുത്തരവാദപരമായ പെരുമാറ്റവുമാണ് ഇവിടെ പ്രധാന പ്രതി. വ്യാജ ചികിത്സയുടെ പിടിയിൽ വീണ് ഇരകളാവുകയാണ് നിരവധി ആളുകൾ. പുറത്തുവരുന്ന പുതിയ വെളിപ്പെടുത്തലുകൾ പ്രകാരം നയാസ് തിരൂർ സ്വദേശിയായ വ്യാജ അക്യുപഞ്ചർ സിദ്ധന്റെ ശിഷ്യനാണെന്നാണ് കരുതപ്പെടുന്നത്. ജില്ലാ അടിസ്ഥാനത്തിൽ ഇവർക്ക് KERALA ത്തിൽ പത്തോളം പഠന കേന്ദ്രങ്ങളുണ്ട്. കല്ലാട്ടുമുക്ക് പെട്രോൾ പമ്പിന് സമീപമാണ് തിരുവനന്തപുരത്തെ പഠന കേന്ദ്രം. അക്യുപഞ്ചർ എന്ന പേരിൽ ഇവർ പ്രചരിപ്പിക്കുന്നത് യഥാർത്ഥമായി യാതൊരു ബന്ധവുമില്ലാത്ത ചികിത്സയാണെന്നാണ് ആരോപണം. KERALA ത്തിന് ഇതിനിരകളായി ഇതിനു മുമ്പും നിരവധി പ്രസവ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. KERALA ത്തിലെ വിവിധ ജില്ലകളിലെ വീടുകളിൽ വർദ്ധിച്ചു വരുന്ന പ്രസവത്തിനും അപകടങ്ങൾക്കും കാരണം ഈ വ്യാജ ചികിത്സകരുടെ സ്വാധീനമാണെന്നും ആക്ഷേപം ഉയർന്നിരുന്നു. തിരുവനന്തപുരത്ത് തന്നെ ഏതാനും നാളുകൾക്ക് മുമ്പ് ചാല മാർക്കറ്റിലെ വ്യാപാരിയായിരുന്ന കല്ലാട്ടുമുക്ക് സ്വദേശി അമീർ ഹംസ വ്യാജ അക്യുപഞ്ചർ ചികിത്സയുടെ ഫലമായി മരണപ്പെട്ടിട്ടുണ്ട്. പുറത്തുവരുന്ന മറ്റൊരു വിവരമനുസരിച്ച് അമ്മയുടെയും നവജാത ശിശുവിൻ്റെയും മരണത്തിന് കാരണക്കാരനായ നയാസ് ഒരു എസ് ഡി പി ഐ പ്രവർത്തകനാണെന്നാണ് മനസ്സിലാവുന്നത്. ഇയാൾ ആരുമായി ഇടപഴകാത്ത വ്യക്തി എന്നാണ് നേരത്തെ വാർത്തകൾ വന്നിരുന്നത്. എന്നാൽ ഇയാൾ ഒരു എസ് ഡി പി ഐ മണ്ഡലം കമ്മിറ്റി നേതാവെന്നാണ് അറിയുന്നത്. നയാസ് പോപ്പുലർ ഫ്രണ്ടിൻ്റെയും എസ് ഡി പി ഐയുടെയും വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. പൂജപ്പുരയിലെ ബാർ ഹോട്ടലിനെതിരായ പ്രതിഷേധം മുതൽ Popular Front Day Unity March പരിപാടിയിൽ വരെ പങ്കെടുക്കുന്ന ചിത്രങ്ങളാണ് ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ഇതിനെ തുടർന്ന് ഇയാൾ മറ്റേതെങ്കിലും കേസുകളിലും പ്രതിയാണോ എന്ന് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതേസമയം അമ്മയും നവജാത ശിശുവും മരിക്കാനിടയായതിൽ പോലീസിനും ഉത്തരവാദിത്വമുണ്ടോ എന്ന ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. പൂന്തുറ പള്ളിത്തെരുവിൽ നയാസിനെ നേമം പോലീസ് അറസ്റ്റ് ചെയ്തുവെങ്കിലും പോലീസിന്റെ ഭാഗത്തുണ്ടായത് വലിയ വീഴ്ചയാണെന്നാണ് പറയപ്പെടുന്നത്. ഷമീറയ്ക്ക് അക്യുപഞ്ചർ ചികിത്സയാണ് താൻ നൽകിയിരുന്നത് എന്ന് നയാസ് പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിനു മുമ്പേ പോലീസിന് ഈ കാര്യങ്ങൾ അറിയുമായിരുന്നു എന്നാണ് ആരോപണം. ഇയാളുടെ എസ് ഡി പി ഐ ബന്ധമാണ് അന്ന് നയാസിനെതിരെ നീങ്ങുന്നതിൽ നിന്ന് പോലീസിനെ തടഞ്ഞത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അങ്ങനെ കരുതാനുള്ള കാരണം ഗർഭിണിയായ ഭാര്യയ്ക്ക് അക്യുപഞ്ചർ ചികിത്സയാണ് നയാസ് നൽകുന്നത് എന്ന കാര്യം ആരോഗ്യവകുപ്പ് ഡിസംബറിൽ തന്നെ പോലീസിനെ അറിയിച്ചിരുന്നു. പക്ഷേ നടപടികളൊന്നും പോലീസ് ആ സമയത്ത് സ്വീകരിക്കാതിരുന്നത് എന്തുകൊണ്ടെന്നാണ് സംശയങ്ങൾ വരുന്നത്. ഇത്തരം സംശയങ്ങൾക്ക് പുറമെ മനഃപൂർവ്വമുള്ള ഗൂഢാലോചന ഈ മരണത്തിന് പിന്നിലുണ്ടോ എന്നും കരുതുന്നുണ്ട്. കാരണം എട്ട് മാസം മുൻപാണ് ഇവർ തിരുവനന്തപുരം കാരക്ക മണ്ഡപത്തിൽ തിരുമംഗലം ലൈനിൽ വാടക വീട്ടിൽ താമസം ആരംഭിച്ചത്. ഷമീറയുടെ നാലാമത്തെ പ്രസവമാണിത്. മുൻപത്തെ മൂന്നും സിസേറിയനായിരുന്നു. ഇതെല്ലാം നയാസിനറിയാം. അതുകൊണ്ട് തന്നെ സുഖപ്രസവം അസാധ്യമാണെന്ന് തിരിച്ചറിയാവുന്നതേയുള്ളൂ. അങ്ങനെ ഇരിക്കെ എന്തിനാണ് വീട്ടിൽ തന്നെ ചികിത്സിച്ചുകൊണ്ടുള്ള ഈ ക്രൂരത നടത്തിയത് എന്നാണ് സംശയമുയരുന്നത്. ഈ കാരണങ്ങളാണ് മനഃപൂർവ്വമുള്ള മരണത്തിന് ഇയാൾ സാഹചര്യമൊരുക്കിയോ എന്ന് സംശയിക്കുന്നത്. നയാസ് ചികിത്സ നിഷേധിച്ചതാണ് മരണത്തിന് കാരണമായത് എന്ന് ഷമീറയുടെ മാതാപിതാക്കൾ പോലും ആരോപണമുയർത്തിയിട്ടുണ്ട്. ഏതായാലും പോലീസ് എല്ലാം വിശദമായി അന്വേഷിച്ച് വരികയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.